നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ല് വഖഫ് സ്വത്ത് കൊള്ളയടിക്കാനുള്ള ഭരണകൂട തന്ത്രമാണെന്ന് പി.ഡി.പി. വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന പറഞ്ഞു. പി.ഡി.പി. ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വഖഫ് നിയമ ഭേദഗതി അംഗീകരിക്കില്ല, ഭരണഘടനാ വിരുദ്ധവും മത സ്വാതന്ത്ര്യ ലംഘനവുമായ ബില്ല് ഉപേക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തിയാണ് പി.ഡി.പി. ജില്ലാ കമ്മിറ്റി തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പി.ഡി.പി. വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ന്യൂനപക്ഷങ്ങളോട്, ന്യൂനപക്ഷ വിഭാഗങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ്, ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. ഈ ബില്ല് കൊണ്ടുവന്നത് തന്നെ വഖഫ് സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്നുള്ളത് പറയാതെ പറയുന്നുണ്ട്. പറയാതെ തന്നെ അവർ ആ വിഷയം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബില്ലിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത് മതേതര ജനാധിപത്യ വിശ്വാസികളുടെ കടമയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ, സെക്രട്ടറി ഷാഹിർ മൊറയൂർ, ട്രഷറർ ഹബീബ് കാവനൂർ, വൈസ് പ്രസിഡന്റുമാരായ അഷ്റഫ് പൊന്നാനി, അയ്യപ്പൻ എ.ആർ. നഗർ, മുസ്തഫ പറവണ്ണ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.